ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വാഗമൺ ട്രിപ്പിന്റെ സെക്കൻഡ് വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ തന്നെ ദേ ഞാൻ എണീറ്റിട്ടുണ്ട്. കുഞ്ഞപ്പനാണ് ഒട്ടും എണീക്കാൻ താല്പര്യമില്ലാത്തത്. ചേട്ടൻ എണീറ്റിട്ട് പിന്നെയും കള്ള ഉറക്കാണ്. ഡാ നോക്കടാ കള്ള, ചേട്ടൻ കള്ള ഉറക്കം ഉറങ്ങാണ് ഗൈസ്. കുഞ്ഞപ്പനെ നോക്കിക്കേ. കുഞ്ഞപ്പാ കുഞ്ഞിപ്പാ കുഞ്ഞിയേ എണീക്ക്. ഹലോ പറ എല്ലാരോടും.
Hello.
Hello. നമുക്ക് വീട്ടിൽ പോണ്ടേ പോനാ? വീട്ടിൽ പോണ്ടേ? അതിനു മുമ്പ് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഇവിടെയൊക്കെ കറങ്ങാം, എല്ലാം കണ്ടിട്ട് പോവാം അല്ലേ? ഏ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാലോ? ആ ആദ്യമേ പല്ല് തേച്ച് ഫ്രഷ് ആക്, വേറെ ഉടുപ്പൊക്കെ ഇട്ട് കുട്ടപ്പനാവ്. ഓക്കെ അല്ലേ? സത്യം പറഞ്ഞാൽ നമ്മളിവിടെ സ്റ്റേ ചെയ്യുമെന്നും നമ്മളിങ്ങനെ റൂം എടുക്കുമെന്നൊന്നും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. പിന്നെ രാത്രി ആയതുകൊണ്ടും രാത്രി തിരിച്ച് വീട്ടിലേക്കുള്ള ഡ്രൈവ് പാടായതുകൊണ്ടും മാത്രമാണ് ഈ റൂം എടുത്തത്. ഇവിടെ ശനിയും ഞായറൊന്നും വന്നാൽ നേരത്തെ ബുക്ക് ചെയ്യാണ്ടാണ് വന്നെങ്കിൽ ഒറ്റ റൂം കിട്ടൂല ഗൈസ്, അത്രയും തിരക്കാണ്. അപ്പൊ ദേ ഞാൻ നിങ്ങൾക്ക് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു നല്ല അടിപൊളി ഒരു റൂം റിസോർട്ടൊക്കെ എടുക്കണം. എന്നിട്ട് ഈ രാവിലെ എണീറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി ഇതായിരിക്കുമല്ലോ. പക്ഷെ അത്രക്കൊന്നുമില്ല, ഇവിടെ താഴെ നിറച്ച് ചപ്പ് ചവറാണ് പുറത്തേക്ക് നോക്കുമ്പോൾ. എന്നാലും ദൂരെയുള്ള അങ്ങോട്ട് നേരെ നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. ഞാൻ കാണിച്ചു തരാമേ. കണ്ടില്ലേ, ഇതാണ് നേരെ നോക്കുമ്പോൾ ഉള്ള വ്യൂ കേട്ടോ. സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്. ആ രാവിലെ ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ ആ ഇലക്ട്രിക് കമ്പിയിൽ നിറച്ചും കാക്കകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കണ്ടില്ലേ, അവിടെ നല്ല മലകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അയ്യോ സത്യം പറഞ്ഞാൽ ഈ രാവിലെ എണീറ്റ് നമ്മൾ സാധാരണ കാണുന്ന കാഴ്ചയിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായ കാഴ്ച, അടിപൊളിയല്ലേ? ഇത് അടച്ചേക്കാം. ഈ ഇത് കാണിച്ചു തരാം, അത് നോക്കിക്കേ. ഊ, എനിക്ക് എണീറ്റ് വന്ന് ചേട്ടൻ ഈ കർട്ടൻ മാറ്റിയപ്പോ എനിക്ക് ഏറ്റവും സന്തോഷമായത് ഇത് കണ്ടപ്പോഴാണേ. കണ്ടില്ലേ, ആ മഴ നനഞ്ഞിട്ട് അതിന്റെ ആ ഫോഗ് പിടിച്ച് നിൽക്കുകയാണ് കേട്ടാ. ഓ ഇങ്ങനെ കൈ കൊണ്ട് ഓടിച്ചാൽ നല്ല രസമാണ്. അയ്യോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. രാവിലെ എണീറ്റപ്പോ തന്നെ ഇങ്ങനെ ഈ കർട്ടൻ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ഇതിൽ പിടിച്ച് വലിച്ചാൽ ഇതിങ്ങനെ താത്തിടാം, ഇതിൽ പിടിച്ച് വലിക്കുമ്പോ ഇങ്ങനെ മുകളിലേക്ക് കയറ്റി വെക്കാം, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടാ. അപ്പൊ ഇത് ഈ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാ സൂപ്പർ. അങ്ങനെ ദേ ഞാൻ പല്ലൊക്കെ തേച്ച് കുട്ടപ്പിയാവുകയാണ് കേട്ടോ. അപ്പൊ അച്ഛനും മോനും കൂടി ബാത്റൂമിൽ കയറിയിട്ടുണ്ട്, അവരും ഫ്രഷ് ആയിട്ട് ഇറങ്ങി വന്നു. അപ്പൊ തലേദിവസം രാത്രി നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി അവിടെ ഒരു ഹോട്ടലിൽ പോയപ്പോൾ ദോശ കഴിക്കാൻ പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഫസ്റ്റ് പാർട്ട് വ്ളോഗ് കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പൊ അവിടെ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ ഈ കേക്ക്, ഈ സ്പോഞ്ച് കേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ ഇവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഫുഡൊന്നും ഇല്ല കേട്ടോ. ഇതൊരു ഹോട്ടലാണ്, കുറേ റൂമുണ്ട്, കുറേ ആൾക്കാർ ആ റൂമിൽ താമസിക്കുന്നുണ്ട്. ഇവിടെ ഫുഡും കാര്യങ്ങളും ഇല്ല. ഫുഡ് കഴിക്കണമെങ്കിൽ പുറത്ത് പോകണം, വേറെ ഹോട്ടലിൽ പോകണം. അപ്പോൾ അതേ നമ്മൾ ഈ കേക്ക് കഴിച്ച് രാവിലെ വിശപ്പടക്കാമെന്ന് വിചാരിച്ചു.
Ball ball ball.
ഇതൊക്കെ രാവിലെ കഴിക്കണം.
ഞങ്ങൾ രാവിലെയും ഈ കേക്ക് കഴിച്ചോണ്ട് തുടങ്ങാന്ന് വിചാരിച്ചു കേട്ടോ.
കഴിക്കട്ടെ.
ഗൈസ്, അപ്പൊ ദേ ഫൈനലി നമ്മൾ റെഡിയായി. കുഞ്ഞപ്പന് വേറെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, കാരണം നമ്മൾ ഈ സ്റ്റേ ഒട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ. ചേട്ടൻ വേറൊരു ടീഷർട്ട് ഇപ്പൊ ഇവിടുന്ന് അടുത്തുനിന്ന് കടയിൽ നിന്ന് പോയി ഓടിപ്പോയി വാങ്ങിച്ചു കേട്ടാ. അപ്പൊ ഞാനും കുഞ്ഞപ്പനും എവിടെ പോയാലും ഡ്രസ്സ് കയ്യിൽ കരുതും, കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങൾ ചീത്തയേക്കും പെട്ടെന്ന് ഡ്രസ്സ്. അപ്പൊ ദേ നമ്മളുടെ ഡ്രസ്സ് ഇട്ടതെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ബാഗും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്തു. നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തു ഇവിടെ മൊത്തം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് പോകാം അല്ലേ കുഞ്ഞപ്പ? പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ?
യെസ്.
അങ്ങനെ ഏകദേശം ഒൻപത് മണിയോടുകൂടി നമ്മൾ ഹോട്ടലിനോട് വിട പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് വെക്കേറ്റ് ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ നമുക്ക് സമയമില്ലല്ലോ, എല്ലാം പോയി കണ്ടിട്ട് വീട്ടിലോട്ട് പോകണ്ടേ. അപ്പൊ കാറ് ദേ ആ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ രാത്രി പാർക്ക് ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ അകത്ത് നിന്നൊരു മലയുടെ വ്യൂ കാണിച്ചു തന്നില്ലേ. അപ്പൊ സാധനങ്ങളൊക്കെ കാറിലേക്ക് വെച്ചിട്ട് ഞങ്ങൾ ആ വ്യൂ അടുത്ത് നിന്ന് കാണാൻ വേണ്ടി ആ മലയുടെ അടുത്തോട്ട് നടന്ന് നിന്നപ്പോഴാണ് ദേ അതിലും അടിപൊളി ഒരു വ്യൂ, ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര മനോഹരമായ ഒരു കാഴ്ച നേരിൽ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം ആസ്വദിച്ച് നേരെ മെഡോസിലേക്ക് പോയി. മൊട്ടക്കുന്ന് നോക്കിക്കേ, ടൂറിസ്റ്റ് ബസ്സും കാറും ഒക്കെ നിരന്ന് കിടക്കുന്നത്. അപ്പൊ രാവിലെ ഒൻപത് മണിക്ക് നമ്മൾ അവിടെ എത്തി കേട്ടോ. നമ്മുടെ ഹോട്ടലിൽ നിന്ന് തൊട്ടടുത്താണ് ഈ മൊട്ടക്കുന്നുകൾ. ഭയങ്കര തിരക്കാണ് കേട്ടോ. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ ഒരു തിരക്കും ഇല്ലായിരുന്നു. ദേ പാസ് എടുക്കുന്ന സ്ഥലത്തൊന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ. പത്തോ ഇരുപതോ രൂപയുള്ളൂ കേട്ടോ ഒരാൾക്ക്. എല്ലായിടത്തും പാസ് എടുക്കാൻ പൈസ കുറവാണ്. അങ്ങനെ ദേ അകത്തേക്ക് കയറിയപ്പോൾ നോക്കിക്കേ, ചെടികളൊക്കെ വെട്ടി മനോഹരമാക്കി നിർത്തിയിരിക്കുന്നത്. Ready, one two three start. കുഞ്ഞപ്പൻ്റെ അത്ര എനർജി ഒന്നും എനിക്കില്ല കേട്ടോ. അവൻ നൂറേ നൂറ്റിപ്പത്തേ ഓടി മൊട്ടക്കുന്നിൻ്റെ മോളിൽ പോയേ. ഒരുപാട് മൊട്ടക്കുന്നുകളുണ്ട്. നമുക്ക് ഒരു കുന്നിൻ്റെ മോളിൽ കയറി നിന്നാൽ അതേ ചുറ്റും നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല, ചുറ്റും കുന്നുകളാണ് കേട്ടോ, മൊത്തം കുന്നുകളാണ്. ഞാൻ ഈ നിൽക്കുന്ന കുന്നിൻ്റെ മോളിൽ പുല്ലൊന്നും ഇല്ലെന്നേ, വെറുതെ പൂഴി മണ്ണ് പോലെയാണ്. ബാക്കി കുന്നുകളുടെ മുകളിലൊക്കെ നല്ല പുല്ലുണ്ട്. നമുക്ക് എല്ലാ കുന്നിൻ്റെ മുകളിൽ വേണമെങ്കിലും കയറാം, പക്ഷെ സമയമില്ല എല്ലാം കയറി ഇറങ്ങി നടക്കാൻ. അങ്ങനെ ആ കുന്ന് നമ്മൾ ഇറങ്ങി ഇറങ്ങിയപ്പോൾ ദേ വലിയൊരു പോണ്ട്, ഒരു കുളം പോലെ ഉണ്ടേ. ഞാനൊരു വീഡിയോ കണ്ടതിൽ അതിൻ്റെ അകത്ത് നിറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നിന്നപ്പോൾ അതിൻ്റെ അകത്തൊരു പൂഞ്ഞാട്ടിക്കുഞ്ഞ് പോലും ഇല്ല. അടുത്തതേ സ്വിപ്പ് ലൈനാണ്. ഇതിൻ്റെ ചാർജ് കത്തിയാണോ ഇല്ലയോന്ന് എനിക്കറിയില്ല. ഒരാൾക്ക് നാനൂറ് രൂപ എന്തോ ആയിരുന്നെന്നാണ് എനിക്ക് ഓർമ്മ. ഞങ്ങൾ ഇതിലൊന്നും കയറിയില്ല കേട്ടോ, എല്ലാം ഇങ്ങനെ നിന്ന് കണ്ടത് മാത്രമേ ഉള്ളൂ. കുറച്ച് ദൂരെയുള്ളന്നേ, ഇവിടെ നിന്ന് കയറി തൊട്ടപ്പുറത്ത് തന്നെ ഇറങ്ങണം. ദേ അവിടെ പശുക്കളൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് മക്കളെ കണ്ടു. ഒരു മദ്രസ, മലപ്പുറംകാരാണെന്ന് തോന്നണേ, ഒരു മദ്രസയിൽ നിന്ന് വന്നതാണ് പിള്ളേർ ടൂറായിട്ട്. അങ്ങനെ ആ മൊട്ടക്കുന്നൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന്, ഞാൻ ഈ വെള്ള ടോപ്പ് ഇട്ടതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും ഇരിക്കാനും കിടക്കാനും പറ്റില്ലെന്നേ, മൊത്തം അഴുക്കാവും ടോപ്പ്. അങ്ങനെ കുറച്ച് ചോക്ലേറ്റും മിഠായിയൊക്കെ നമ്മൾ പുറത്ത് റോട്ടിൽ വന്ന് വാങ്ങിച്ചേ. എന്നിട്ടും അത്രയും നേരമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു, അവിടെ കയറി ദോശയൊക്കെ കഴിച്ചേ. അത് കഴിഞ്ഞ് ദേ പൈൻ ഫോറസ്റ്റിലേക്ക് പോയി. അപ്പോൾ എനിക്ക് ഞാൻ തലേ ദിവസം ഇതിൻ്റെ പാർട്ട് വൺ കണ്ടവരാണെങ്കിൽ അറിയാം, ഞാൻ ഗുളികയൊന്നും ഛർദ്ദിക്കാതിരിക്കാനുള്ള ഗുളികയൊന്നും കഴിച്ചിട്ടില്ലായിരുന്നേ. അതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഛർദ്ദിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പം ഗുളിക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് കഴിച്ച്.
ശരിക്കും എൻ്റെ പൊന്നു മക്കളെ ഛർദ്ദിച്ചാലും കുഴപ്പമില്ല, ഈ ഗുളിക കഴിച്ച് കഴിയുമ്പോൾ തലവേദന തുടങ്ങും, ഭയങ്കര ഉറക്കം വരാൻ തുടങ്ങും. ഞാനാണെങ്കിൽ ദേ ഈ പൈൻ ഫോറസ്റ്റിലോട്ട് ഇങ്ങനെ കിറുങ്ങി കിറുങ്ങി ഉറക്കം തൂങ്ങിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെയും പാസ് എടുക്കണം, ചെറിയ എന്തോ പൈസയേ ഉള്ളൂ. പാസ് എടുക്കുമ്പോൾ ദേ അവിടെ കുറേ ഫോട്ടോ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, അവർ നമ്മുടെ ഫോട്ടോ എടുത്തു തരും. എന്നിട്ട് അപ്പം തന്നെ ഫ്രെയിം ചെയ്ത് സെറ്റപ്പ് ആക്കി തരും. അപ്പം മുന്നൂറ്റമ്പത്, നാനൂറ്റമ്പത്, ആയിരം, അറുന്നൂറ് പല വിലയൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് തരുന്നതിന്. അങ്ങനെ ഇതിന് മുമ്പ് എടുത്തവരുടെ ഫോട്ടോയൊക്കെ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റ്. ഈ പൈൻ മരങ്ങൾ മൊത്തം പൈൻ മരങ്ങളുള്ള ഒരു ഫോറസ്റ്റ് അത്ര തന്നെ. അപ്പോൾ ഇങ്ങനെ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ, അവരെല്ലാവരും കൂടി മറ്റേ സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് പാട്ട് വെച്ചിട്ട് അവിടെ കിടന്ന് തുള്ളലായിരുന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു, നമുക്കിങ്ങനെ അവരുടെ കളിയൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് നിൽക്കാം. പക്ഷെ ആ മ്യൂസിക്കൊന്നും എനിക്കിതിൽ കൊടുക്കാൻ പറ്റത്തില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് പക്ഷികളുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാട്ടിൽ വരുന്ന പക്ഷികളാണത്രേ, പക്ഷെ നമുക്കൊന്നിനെയും കാണാൻ പറ്റിയില്ല. അതുപോലെ കുറേ മൃഗങ്ങളുടെ കാൽപ്പാടിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന കാടൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലേക്കും കുറേ ഉണ്ട്, അങ്ങോട്ടൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് ഫോട്ടോസൊക്കെ എടുത്തു. എനിക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാനും താല്പര്യമില്ല, വീഡിയോ എടുക്കാനും താല്പര്യമില്ല. ഭയങ്കര ഒരു ശോകാവസ്ഥയായിരുന്നു ആ മരുന്ന് കഴിച്ചിട്ട്. എന്നാലും പിന്നെ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ സബ്സ്ക്രൈബർ മക്കൾ അവിടെ വെച്ച് കണ്ട് കണ്ടില്ലേ, എൻ്റെ ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി എങ്ങോട്ട് പോകും എങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും തങ്ങൾപ്പാറ, പരുന്തും പാറ, അങ്ങനെ കുറേ പാറയൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും പോകാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു കേട്ടോ. അത് പത്ത് മുപ്പത് കിലോമീറ്ററൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകാം, നമുക്ക് വീട്ടിൽ ചെന്നിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകാമെന്ന് ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞേ. അപ്പോൾ പോകുന്ന വഴി ഏലപ്പാറത്തോട്ടം, ഏലപ്പാറ എസ്റ്റേറ്റ് എന്ന് പറയും, അവിടെ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയി. ഏലപ്പാറ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നാറിൽ തേയിലത്തോട്ടം ഇല്ലേ, അതുപോലെ തന്നെ അവിടെ തേയിലത്തോട്ടങ്ങളുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. മൂന്നാർ പോലെ, ശരിക്കും മൂന്നാർ പോകേണ്ട കാര്യമില്ല, മൂന്നാറിലുള്ള സാ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കാറിൽ കയറിയപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയെന്നേ. കുഞ്ഞപ്പനും ഉറങ്ങിപ്പോയി, ഞാനും ഉറങ്ങിപ്പോയി. അപ്പോൾ അതേ പോകുന്ന വഴി ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടിട്ട് ചേട്ടൻ എന്നെ കാറ് നിർത്തി തോണ്ടി തോണ്ടി വിളിക്കും, എടി എണീക്ക് എണീക്ക്, ഇതേ നോക്ക് കാണ് കാണെന്നൊക്കെ പറയും. ഞാൻ എണീറ്റ് കണ്ടിട്ട് ആ ശരി വിട്ടോ വിട്ടോ, നിർത്തണ്ട വിടാം, പൊക്കോ പൊക്കോ. പിന്നെ എനിക്ക് ആ മൂടായി. കാരണം കുറേ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഓൾറെഡി നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിയും കുറേ കാഴ്ചയൊക്കെ കണ്ടല്ലോ. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. മഴ പെയ്ത് എൻ്റെ പൊന്നേ, എന്തൊരു അടിപൊളി, അയ്യോ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗേസ്. എനിക്ക് ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ മഴ നനഞ്ഞ റോട്ടിൽ കൂടി പോകാൻ ഭയങ്കര ഭംഗിയാണ് ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടി കേട്ടോ. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ഒരു ഒരു പ്രാവശ്യം മൂന്നാർ പോയിട്ട് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി കണ്ട് അവിടെ നിർത്തിയിട്ട് അട്ടകടിച്ചതാണ്. ഓ എല്ലാവരും അട്ടകടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് പോയി നിൽക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. ഇതുപോലെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ റോട്ടിൽ ഇറങ്ങി നിന്ന് കണ്ട് ആസ്വദിക്കുക അത്രമാത്രം. പക്ഷേ മഴയായതുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങിയില്ല. കാറിൽ നിന്ന് ഇറങ്ങണ്ടെന്നേ, ഇങ്ങനെ പോകുന്ന വഴി തന്നെ ആസ്വദിക്കാൻ മാത്രം ഉണ്ട് കണ്ടാ, നല്ല രസമില്ലേ കാണാൻ. ശനി ഞായർ രണ്ട് ദിവസത്തെ ട്രിപ്പായിരുന്നല്ലോ നമ്മുടെ. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് എല്ലാം കണ്ട് ആ റൂം എടുത്ത് അവിടെ താമസിക്കും വരെ ഞാൻ നല്ല വൈബിൽ എനർജിയിൽ നിന്നതാണ്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ആ വാള് വെക്കാതിരിക്കാനുള്ള ഗുളിക കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഭയങ്കര ടയേർഡായിപ്പോയി കേട്ടോ.
അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ വേറെ എങ്ങോട്ടും പോയില്ല, നേരെ തിരിച്ച് വീട്ടിലേക്ക്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ വന്ന വന്ന വഴി നമ്മൾ ചായ കുടിക്കാൻ കയറിയ ഒരു കടയുണ്ടായിരുന്നു. ആ കടയുടെ അടുത്ത് രാത്രി ആയതുകൊണ്ട് നിർത്താനും ഇറങ്ങാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് നിർത്താം, എന്നിട്ട് അവിടുത്തെ വ്യൂ ഒക്കെ കണ്ടിട്ട് പോകാമെന്ന്. അപ്പോൾ ഞാനും കുഞ്ഞപ്പനും ഉറക്കപ്പിച്ചിന്ന് എണീറ്റ് ഗ്ലാസ്സൊക്കെ വെച്ചേക്കണത് ഉറക്കപ്പിച്ച് മനസ്സിലാകാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങി നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. അപ്പോൾ അതേ കുഞ്ഞപ്പൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയി മൂന്ന് ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വന്ന്. നല്ല ചൂട് ചായ കുടിക്കേണ്ട സമയത്ത് നല്ല തണുപ്പത്ത് നല്ല ഐസ്ക്രീം. ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ നമ്മളിരുന്നതിൻ്റെ നേരെ പുറകെ വലിയ കാട്ടം മലകളാണ് കേട്ടോ നമ്മളിരിക്കുന്നതിൻ്റെ പുറകിൽ. വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന്. അപ്പം ഞാൻ പോയി ആ മലയിൽ തൊട്ട് നോക്കി ആ വെള്ളത്തിന് തണുപ്പുണ്ടോയെന്നറിയാൻ. ഓ, ഫ്രീസറിൽ വെച്ചേക്കണ പോലത്തെ തണുപ്പ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വണ്ടി കയറി പിന്നെയും കുറേ ദൂരം യാത്ര ചെയ്തു. ഒരുപാട് കിലോമീറ്ററുകളോളം പോയി കഴിഞ്ഞപ്പോൾ വിശന്ന് കുടൽ കത്തി. അപ്പോൾ ഒരു രണ്ട് രണ്ടര മണിയെങ്കിലും ആയി കാണും കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ബിരിയാണി കഴിക്കുകയാണേ. അപ്പോൾ കുഞ്ഞപ്പനും ഞാനും കൂടി ഒരു ബിരിയാണിയേ കഴിക്കുള്ളൂ, അറിയാമല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് കൂടുതലാണ്. അപ്പോൾ കുഞ്ഞപ്പ എടാ നമുക്ക് ലെഗ് പീസ് കിട്ടിയടാ എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് മുട്ടയുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ റൈത്ത കച്ചമ്പറും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല ഒന്നാന്തരം മഴ പെയ്ത് കേട്ടോ. മഴയെന്നൊക്കെ പറഞ്ഞാൽ ഒരു തുള്ളിക്ക് ഒരു കുടമെന്ന് പറയില്ലേ, അതുപോലത്തെ മഴയായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ പോസ്റ്റായി. അത് കഴിഞ്ഞ് പിന്നെ എന്തേ കാറി കയറി വീട്ടിലേക്ക് യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ ആ പാടം പാടം കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അത് ഈ പച്ചപ്പാടം. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ ഒരു കുഞ്ഞു ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്, വീട്ടിലെത്തി. നമുക്ക് ഇന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ, ഞായറാഴ്ച, അതിന് പോകണം. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ വന്നൊന്ന് ഫ്രഷ് ആയിട്ട് നേരെ അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Bye bye.
Tata, bye bye, see you, boom.